ഹായ് അച്ചു, നേരത്തെ ആണല്ലോ.
വന്ന് കാലമാടെ.
എടുക്കു പോണ്?
ഞാൻ എങ്ങോട്ടും പോക്കണ, നിനക്കെന്താ?
ശ്ശെ, എന്താണെന്ന് കാര്യം അറിയാൻ വേണ്ടി ചോദിച്ചേ. നമ്മൾ തമ്മിൽ കല്യാണം കഴിഞ്ഞതൊക്കെ അറിഞ്ഞിരിക്കണ്ടേ?
ഷോ, ആൾക്കാർ കേൾക്കുന്നു പോകുന്നുണ്ടോ നീ?
ആൾക്കാരെ എന്ത് കേൾക്കണ്ടേ? അപ്പൊ ഞമ്മ ഒന്ന് സംസാരിച്ചിട്ട് ഒന്നും ഇവിടെ സംഭവിക്കാൻ പറഞ്ഞ. ഇന്നെടുക്ക യാത്ര? ഇന്ന് ഇന്ന് അമ്പലത്തിലൊക്കെ പോയി നേട്ട് നിങ്ങളെ ചന്ദന കുറിയൊക്കെ ഇട്ടിട്ടുള്ളോ?
നീ നീ ദേഷ്യം പിടിപ്പിക്കരുത് വെറുതെ. ഞാൻ എന്തെങ്കിലും ചെയ്തിട്ട് നിനക്ക് എന്താ?
ലിപ്സ്റ്റിക് കുറച്ച് കൂടിയിട്ട് അത് ശ്രദ്ധിക്കണം കേട്ടാ.
ഇതെന്ത് കഷ്ടമാ.
പക്ഷെ എന്താ അച്ചു ഇങ്ങനെ? അച്ചുവിന് ഇഷ്ടം കൊണ്ടല്ല അച്ചുവിന്റെ പിന്നാലെ ഇങ്ങനെ നടക്കണത്. ഞാന് ഞാനിവിടെ വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളെ പിന്നാലെ നടക്കണ അച്ചു കൊണ്ടുണ്ട.
താൻ പോയേ, എന്തെങ്കിലും തല്ലി മേടിക്കും, പൊക്കോ.
അങ്ങനൊന്നും പറയല്ലേ, വിഷമാവട്ടാ.
ഞാൻ ഇനി ഇനി ശല്യപ്പെടുന്ന ഞാൻ അച്ഛനോട് പറഞ്ഞു കൊടുക്കും.
അച്ഛനോട് പറഞ്ഞോ? അച്ഛൻ എനിക്കറിയാ,
എന്തിനാ എന്റെ പിന്നാലെ നടക്കുന്നേ?
ഇഷ്ടം കൊണ്ടല്ലേ, സമ്മതിച്ചൂടെ? എത്ര കാലായി പിന്നാലെ നടക്കണ്.
അയ്യേ,
പ്ലീസ്.
പൊട്ട കണ്ണോടി
കണ്ണടക്കുന്ന കുഴപ്പം നല്ല കണ്ണാട പൂരപ്പറമ്പിൽ നിന്ന് മേടിച്ചൊന്നുമല്ല, ഓൺലൈനിൽ നിന്ന് മേടിച്ചാണ്.
ആൾക്കാർ നോക്കുന്നു.
ആൾക്കാരും നോക്കണില്ല അച്ചു. ഞാൻ ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ റിപ്ലൈ ആയിരുന്നു, നോക്കണ പോലുമില്ലല്ലോ.
മോശമാന്ന് എനിക്ക്. തന്നെ ഞാൻ ബ്ലോക്ക് ചെയ്തില്ലേ, പിന്നെന്താ?
അത് ശരി, അതിന്റെ അർത്ഥം ബ്ലോക്ക് ചെയ്തു. ഞാനിങ്ങനെ ഡെയിലി ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
നോക്ക്, സത്യമായിട്ട് തല്ലി മേടിക്കും.
ചൂ ചൂടാവല് നടക്കി വെക്കുന്നത് തേ തൊടുന്നില്ല, കയ്യൊക്കെ വാത്ത് വെക്ക്.
ദേഹത്തോട്ടാല.
ഞാൻ മറ്റേ എവിടേക്ക് പോണു?
ഞാൻ അച്ഛനടുത്ത് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കും.
ഓ അച്ഛൻ്റെ അടുത്ത് എന്തിനാണ് ഈ അച്ഛൻ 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 ഇങ്ങനെ പറയാൻ നിക്കണേ? അച്ചു പോവല്ലേ അച്ചു, ഈ പെണ്ണൊരുത്തി. അച്ചു
എന്താ
ഏടി എന്താടിയാ ഇഷ്ടായിട്ടല്ല അച്ചു എന്നെ. ചിന്നെ എന്താ കുഴപ്പമില്ല എന്നെ കാണുമ്പോ എനിക്കെന്താ തോന്നണേ?
തനിക്ക് ഭ്രാന്താ?
ഭ്രാന്തല്ല അച്ചു, ഇഷ്ടം കൊണ്ടാണ് എനിക്ക് തോന്നണ. എനിക്ക് ഭ്രാന്താന്ന് ഇഷ്ടം കൊണ്ടാണ് ഇങ്ങനെ പിന്നാലൊക്കെ ഞാൻ നടക്കണേ.
ഏത് നേരത്താണോ?
ഇജ്ജ് ബസ് സ്റ്റോപ്പ് അവിടെ ഇജ്ജ് ബസ് പോണില്ലേ?
ഞാൻ പോന്നില്ല,
ഇജ്ജ് ഞങ്ങട്ടാ പോണെന്ന് ഞാനും വരാ, വാ ഒരുമിച്ച് നടക്കാം. കൈ കൈ കൊടുത്ത് പിടിച്ചോ.
ഞാൻ നടക്കുന്നില്ല.
എന്നാ നമ്മൾ ഞാനിവിടെ എന്താ അച്ചു അച്ചു ഇങ്ങനെ പോവല്ലേ?
അയ്യോ, ഞാൻ സത്യമായിട്ട് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കും.
ഇങ്ങനെ ഡെയിലി ഇങ്ങനെ അച്ഛൻ്റെ അടുത്ത് പോയി പറഞ്ഞു കൊടുക്കും പറഞ്ഞു കൊടുക്കും പറയില്ല. അച്ഛനോടൊന്ന് പറഞ്ഞ് നമ്മളെ കാര്യം നോക്കാക്കിയതാ. എന്റെ വീട്ടിൽ കല്യാണക്കാരായിരിക്കണം ചേച്ചി.
ഞാൻ ചെരുപ്പ്
ഞങ്ങക്ക് ചെരുപ്പെന്തിനോട് നിന്റെ അമ്പലം എന്നല്ല വെച്ചിട്ട് പോരെ, ധൈര്യത്തിൽ പാ പോരെ.
അയ്യോ, ഞാൻ ചാടിച്ചാവാൻ പോവാ.
അന്ന് അച്ചോ നീ എന്തിനാ ചാടിച്ചാവില്ല? പിന്നെ കാലുണ്ട്. ചുന്ന് ആലോചിച്ചോക്കി എന്റെ അവസ്ഥ. ഞാൻ എത്ര ഇഷ്ടക്കാരല്ലേ ഞാൻ എന്റെ പിന്നാലെ നടന്നുകൊണ്ടിരിക്കണത്.
ആൾക്കാരൊക്കെ നോക്കുന്നു, ഒന്ന് പോ പ്ലീസ്, ഞാൻ കാല് പിടിക്ക.
അവരൊക്കെ നോക്കണ ആ ബംഗാളികളാ. എന്താ അച്ചു കാലൊന്നും പിടിക്കണ്ട, ഞാൻ കാല് പിടിക്ക, ഇന്നൊന്നും ഇഷ്ടാന്ന് പറഞ്ഞാ മതി.
അയ്യോ,
ഞാൻ എന്റെ അടുത്തല്ലേ ഈ കോഴി സ്വഭാവമൊക്കെ എടുക്കുള്ളൂ. കോഴി കോഴിന്ന് ഇങ്ങനെ ഇന്നലെ ആരോട് പറഞ്ഞ ഞാൻ കേട്ടിരുന്നു.
നിങ്ങൾ ചേച്ചി എനിക്കറിയാം, ഞാൻ പോയി പറയും.
പോയി പറഞ്ഞോ ചേച്ചിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചേച്ചിയോട് എന്റെ കാര്യം പറഞ്ഞു.
ഇത് ഞാൻ ശരിയാക്കി തരാം. എന്റെ അച്ഛൻ എന്തായാലും വന്ന് ചോദിക്കും.
ചേച്ചി ചോദിച്ചോട്ടെ അതിനൊന്നും ഞാൻ അച്ഛനോട് ഞാൻ പറഞ്ഞോണ്ട് ഇക്ക.
നിങ്ങൾ ഇച്ചിരി ഉളുപ്പുണ്ടോ?
പക്ഷെ എന്തിനാണ് പ്രേമിക്കണ പെണ്ണിന്റെ മുന്നിൽ ഇങ്ങനെ ഉളുപ്പ് കാണിക്കണേ?
ശരിയാക്കി തരാം,
പക്ഷെ എവിടുക്കാണ് അച്ചു ഈ പോണേ? അച്ചു അച്ചു ഏ അച്ചു അത് പോയി.
പോടാ.
അച്ചു അച്ചു എന്റെ ഷർട്ട് എങ്ങണ്ട് അച്ചു? അതൊന്ന് പറയ്. ഇന്നലെ ഇന്നലെ ഏട്ടാ പർപ്പിൾ, ഇന്നലെ പറട്ടെ പർപ്പിൾ ഇങ്ങനെ പോവല്ലേ?
നീ എന്തോ ചെയ്യ, എനിക്കെന്താ?
ഇഷ്ടം ഇഷ്ടമായോണ്ടല്ല എന്റെ പിന്നാലെ.
പോടാ, ഒന്ന് പോ ഞാൻ കാല് പിടിക്കണേ ഇനി?
എന്താണ്ടോ ഞാൻ ഇങ്ങനെ പറ. വേണ്ട, കാല് പിടിക്കണ്ട, എന്നാ പോയിക്കോ.
പോ.
ഇഷ്ടമാണടോ എനിക്കിഷ്ടമാണടോ എനിക്കൊത്തിരി ഒത്തിരി ഇഷ്ടമാണടോ എന്റെ അച്ചു പൊന്നുവേ, നോക്ക് പൊന്നെ, എടി എടി നോക്ക് പൊന്നെ നോക്ക് പൊന്നെ, എടി എന്താണ്ടി എത്ര ആയടി അച്ചുവാ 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 നോക്ക് പൊന്നെ.
ഇപ്പൊ എന്താ? പോടാ. നിനക്ക് എന്താ? നിനക്ക് പ്രാന്താ? പോയി പോയി ഡോക്ടറെ കാണിക്ക്.
ഭ്രാന്തല്ലേ, ഇഷ്ടായിട്ടാണ് അച്ചു എന്ത് ഇങ്ങനെ നടക്കണ്?
സത്യം തന്നെ മേടിക്കും.
തല്ലല്ലേ, അത് കുഴപ്പമില്ല. കല്യാണത്തിന് മുന്നേ ഒന്ന് നിന്നെ അടിച്ച് വെച്ചിട്ട് യാതൊരു പ്രശ്നമില്ല.
ശേ,
പക്ഷെ എന്താ അച്ചു അച്ചു നോക്കച്ചു,
ഞാൻ ചെരുപ്പൂരടിക്കും, സത്യം അടിക്കും.
എന്താ ഇങ്ങനെ ഭീഷണിപ്പെടുത്തണ്? ഞാൻ ഞാൻ എന്തെങ്കിലും എന്നോട് പറയലുണ്ട്, ഞാൻ ഇങ്ങനെ പിന്നാലെ നടക്കല്ലേ ചെയ്യുന്നുള്ളൂ, വേറെ ഒന്നും ഞാൻ പറയണില്ല.
എന്തിനാ പിന്നാലെ നടക്കുന്നേ?
ഇഷ്ടം കൊണ്ട്
ഞാൻ അച്ഛനോട് പറഞ്ഞു കൊടുത്തരാം.
ഈച്ചി ഇങ്ങനെ അച്ഛനോട് അച്ഛനോട് പറയും പറയും മിനിറ്റിന് മിനിറ്റിനെ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ, ഇജ്ജ് എന്നോട് പറഞ്ഞോട് എനിക്ക് ഇഷ്ടാന്നുള്ളത്.
എന്നെ ഒന്ന് വെറുതെ വിട് പ്ലീസ്.
ഞാൻ വെറുതെ ഇഷ്ടാന്ന് പറഞ്ഞ വെറുതെ വിടാ. പിന്നെ എങ്ങനെ ഉണ്ടോ? പിന്നെ അമ്മ പിന്നെ അമ്മ ഇന്ന് ഡെയിലി കാണല്ലേ ഫോണിലൂടെ, പിന്നെ വീഡിയോ കോളല്ലേ.
ഇഷ്ടല്ല, ഇനി ഇഷ്ടമല്ല, ഇഷ്ടമല്ല, ഇഷ്ടമല്ല.
എന്താ അച്ചു, ഞാനും കരയും, എനിക്ക് എനിക്കും കരയണോ?
എനിക്ക് വയ്യ.
എന്ത് എന്താണ് അച്ചു?
അയ്യേ, ഒന്ന് പോകുന്നുണ്ടോ?
ഞാൻ പോകൂല, ഞാൻ പോകൂല. ഇന്നലെ ഒന്നില് രണ്ടില് ഒന്നില് ഏതിലും മൂന്നില് നാലില് ഏതിലും അറിഞ്ഞിട്ട് തന്നെ കാര്യം.
എനിക്ക് മടുത്തു.
എനിക്കും അടുത്ത് ഞാൻ എത്ര വെച്ചിട്ട് പിന്നാലെ നടക്കുന്നു.
ഒന്ന് പോ.
എന്തിനു പേടിക്കണ്? ഞങ്ങളല്ലേ അന്റെ ഏട്ടായി,
നാട്ടുകാർ കാണുന്നത്.
നാട്ടാരാരും ഇല്ല ഇവിടെ. ഇജ്ജ് എന്താണ് ഒന്ന് ഇഷ്ടാന്ന് പറയണെന്നുണ്ടെങ്കിൽ ഞാൻ നിർത്തും.
ഇഷ്ടല്ല, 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 ഇഷ്ടല്ല.
ഇഷ്ടാണെന്നാണ് പറയണ്ടേ എടി, ഇഷ്ടാണെന്നാണ് പറയണ്ടേ. അച്ഛാ അച്ഛാ അച്ഛ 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 എന്താ അച്ഛാ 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 ഇങ്ങനെ സ്പീഡിൽ പോവല്ലേ അച്ഛാ, എന്താ അച്ഛാ അച്ഛാ, ശ്ശെ, എന്തോ ഒരു വേടങ്ങാറാണ് അച്ഛാ.
അയ്യോ
ഏട്ടായി നോക്കച്ഛാ.
അച്ഛാ,
ആ എന്തടിയാ?
അച്ഛാ, ഭയങ്കര ശല്യാണ് ഒരുത്തൻ.
എന്താ?
വലിയ ശല്യം, വലിയ ശല്യം.
ആര്?
ആ പാടത്തിന്റെ അവിടുന്ന് കുറെ നേരം ഇതിപ്പോ എന്നുണ്ട്, പക്ഷെ ഇന്ന് ഭയങ്കര ശല്യമായിരുന്നു. നാട്ടുകാരൊക്കെ നോക്കുന്നു. എനിക്ക് ആ എനിക്ക് അവൻ ആരാന്നറിയില്ല, വീടറിയാം.
ആരാണ്? ചെക്കനാ?
ആ ഉം
ചെറിയ പയ്യനാ? വീടറിയാ?
ഉം
ഇവിടെ എത്ര ഉണ്ട്?
നടന്നു പോണ ദൂരമുള്ളൂ. നമ്മളെ ശ്രീധരേട്ടന്റെ ഭാഗത്ത്.
ചെക്കന്മാരെല്ലാം അങ്ങനെ എന്തെങ്കിലും.
അങ്ങനെ നല്ലത്. ഇത് കൊറേ തുടങ്ങിയിട്ട് മനുഷ്യനെ വഷളാക്കണൊക്കെ പരിധിയില്ലേ?
അപ്പൊ എന്താ അതിനോട് പറയാണ്ടിരുന്ന് ഇപ്പഴാ വന്നിട്ട് പറയണത്? ആദ്യം തന്നെ പറയാറുന്നില്ലേ
ഞാൻ വിഷയാക്കണ്ട വിചാരിച്ചിട്ടാ.
കേക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് എന്നെ ഉപദ്രവിച്ചാ?
പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തുക. ഒരുമാതിരി വട്ടാണോ അവന്. പോരാത്തിന് ഇന്നാണെങ്കിൽ ഞാൻ കൈ ചൂണ്ടപ്പോ കൈയൊക്കെ പിടിച്ചിക്കണേ.
അപ്പൊ മേലൊക്കെ തൊട്ട് കളിക്കലും തുടങ്ങിയോന്.
ഉം മുടി പിടിച്ച് വലിക്കുക, ഷോളിന്റെ അറ്റം പിടിക്കുക. ഞാൻ പറഞ്ഞില്ലേ പ്രാന്താണ് അതിന്, മുഴുത്ത ഭ്രാന്ത്.
ഇജ്ജ് വന്നേ, വാ വന്നേ, വേണം വേണം വേണം, മുണ്ടാണ്ട് കിട്ടി അവിടെ,
അച്ഛ പ്രശ്നാക്കണ്ട.
ആ എന്താണ്?
മുണ്ടോണ്ട് കിട്ടി, മുണ്ടാണ്ട് കിട്ടി.
ഉം എന്താ കാര്യം?
നീയായിരുന്നു.
വന്ന കാര്യം പറ.
നിന്റെ അനിയുണ്ടോ അവിടെ?
അവിടെ എന്തോ എന്താ കാര്യം എന്താന്ന് പറ.
അവനെണ്ട് ഇറക്കിവിട്ടെ. കാര്യം തന്നെ എന്റെ മോളെ ശല്യപ്പെടുത്തിയിട്ട് റൊട്ടി നടക്കും. ഓൾക്ക് സ്കൂളിൽ പോകാൻ പറ്റില്ല, ക്ലാസ്സിൽ പോകാൻ പറ്റില്ല.
എന്റെ അനിയൻ അങ്ങനെ ചെയ്യൂല. നിങ്ങളെ മോക്കേ ആള് മറയതിരിക്കും.
എന്റെ അനിയ അങ്ങനെ ചെയ്യില്ല എന്നാ.
ആ, എനിക്ക് ഉറപ്പുണ്ട്.
ഇവിടുത്തെ ചെക്കൻ തന്നെയല്ലേ ഈ പറഞ്ഞ അടുത്ത്? ജോ ഓനണ്ട് വിളിക്ക്, കണ്ടറിയാലോ.
എന്റെ അടുത്ത് സംസാരിച്ചാ മതി, അവന്റെ അടുത്ത് സംസാരിക്കാൻ എന്തിനാ?
എന്റെ അടുത്ത് സംസാരിക്കണ്ടൊക്കെ ഓനെ കിട്ടണോ? ഓനാണ് ഇവള് ശല്യപ്പെടുത്തുന്നത്. അവളെ മുടിയൊക്കെ പിടിച്ചേക്കണോ, അവളെ കൈയും കാലും പിടിച്ചേക്കണെന്ന്.
അവൻ അത് അവളുടെ കയ്യിലിരിപ്പുണ്ടായിരിക്കും.
അവൾക്ക് എന്ത് കയ്യിലിരിപ്പ്?
ആ, അല്ലെങ്കിൽ പിന്നെ ഒരു ആൺകുട്ടി എങ്ങനെ അവളുടെ ദേഹത്ത് കൈ വെക്കുക? അത് അവളുടെ കയ്യിലിരിപ്പ്. അത് നിങ്ങളെ വളർത്തണം,
അവൾക്ക് ഒരു കയ്യിലിരിപ്പൂല. തള്ളല്ലാണ്ട് വളർത്തിയുള്ളതാണ് ഞാൻ നല്ല വൃത്തിക്ക്.
അതിന്റെ കുഴപ്പമായിരിക്കും.
എന്താ അതിന്റെ കുഴപ്പം? ഇന്നോടുള്ള പ്രതികാരം ചെയ്യണോ?
നിങ്ങളടുത്ത് പ്രതികാരം ചെയ്യാനൊന്നും ഞാൻ വരുന്നില്ല. എന്റെ അനിയൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യൂല, അതെനിക്ക് നന്നായിട്ട് അറിയാം. കാരണം ഞാനാണ് അവനെ വളർത്തിയത്.
ആ ഈ വളർത്തിയ എനിക്ക് പേടി.
ദേ വീട്ടിൽ വന്ന് അനാവശ്യം പറയരുത് കേട്ടല്ലോ.
എന്താ അനാവശ്യം പറയണേ? ഞാന് ഉള്ള കാര്യമല്ല പറയണേ.
മര്യാദയ്ക്ക് ഇറങ്ങി പൊക്കോ രണ്ടാളും.
എന്റെ ഭാര്യ മരിക്കാൻ തന്നെ കാരണം ഈയാണ്, മനസ്സിലായോ? അത് മരിച്ചതിന് ശേഷം ഞാൻ പോലെ നല്ല രീതിയിൽ പൊന്നു പോലെ നോക്കണാണ്. ആ കുട്ടീനെയാണ് വന്നിട്ട്
നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യ മരിച്ചെങ്കിൽ ഭയങ്കര സങ്കടമായി പോയില്ലേ? അന്ന് തൊട്ടേ ഞാൻ ഈ വീട്ടിൽ ഒറ്റയ്ക്കാ കഴിയുന്നത്, അതറിയോ? ഒരു കല്യാണം പോലും കഴിച്ചിട്ടില്ല. അപ്പൊ വലിയ വർത്താനൊന്നും ഇവിടുന്ന് പറയണ്ട. നിങ്ങളുടെ മോളുടെ വളർത്തു ദോഷം കൊണ്ടാ അവൾ ഇത്രയും ചീപ്പായിട്ടായിരിക്കും നിങ്ങൾ വളർത്തിയത്. അല്ലാതെ എന്റെ അനിയനൊരു കുറ്റം കുറവൊന്നുമില്ല.
കയ്യിന്ന് കിട്ടുണ്ടെന്ന് വേണ്ടാത്ത വർത്താനം പറഞ്ഞിട്ടുണ്ടെ.
ആണോ?
ഈ ചെക്കനെ വിളിക്കടി.
അടിക്കോ? നീ അടിക്കടാ, നീ അടിക്കടാ.
പെണ്ണുങ്ങളെ അടിക്കുന്നുള്ള പേര് പറഞ്ഞ ചെക്കനെ വിളിക്ക്, ഞാൻ ഓൻക്ക് കൊടുത്തോളാം.
ആ ഓർമ്മ തനിക്ക് ഉണ്ടായ നന്ന്.
എന്റെ മോളെ തൊട്ടിട്ട് ഓനിക്ക് ഞാൻ കൊടുത്തോളാം. ഓനെ വിളിക്ക്, ഓനെ വിളിക്കടി.
അവനെ വിളിക്കുന്നില്ല, വിളിക്കൂല.
ആൾക്കാർ കേക്കൂടി. ഓനെ വിളിക്കടി.
കാര്യം ഇവിടുന്ന് പറഞ്ഞു പോയേച്ചാ മതി. അല്ലാതെ എന്റെ മോനെ എന്റെ അനിയനെ വിളിക്കാനൊന്നും നിങ്ങളാളല്ല. പിന്നെ വന്നിരിക്കുന്നു ലോകസുന്ദരിയല്ലേ നിങ്ങളുടെ മോളുടെ വയ്യാലെ നടക്കാൻ.
അച്ഛൻ വേണ്ട അച്ഛാ, പോവാ.
ഇല്ല ഇല്ല, ഓനെ കണ്ടിട്ട്
എന്താ വേണ്ട അച്ഛനെ പറഞ്ഞ് മനസ്സിലാക്ക്. കോളേജിൽ പോകുമ്പോഴേ സ്കൂളിൽ പോകുമ്പോഴേ കണ്ണി കണ്ട് ചെക്കന്മാരെ വായി നോക്കിയല്ല നടക്കണ്ടേ.
യാ ചെലക്കല്ലേ ചെലക്കല്ലേ, ആളായിട്ട് സംസാരിക്കണ്ട.
അതെ, ഞാൻ അവളുടെ അടുത്ത് സംസാരിക്കണേ. എന്റെ അനിയൻ അവന്റെ അവളുടെ മുടി തോണ്ടാനും അവളുടെ ദേഹത്ത് തൊടാനും എന്താ എന്റെ അനിയൻ വരൂല, അതെനിക്ക് ഉറപ്പാ.
ആ എന്തായാലും വന്നില്ലെങ്കിൽ വിളിക്ക്, ഓനെ വിളിക്ക്, ചോദിച്ചോക്കട്ടെ.
വിഷ്ണു ഇവിടെ വന്നേ. ദേ ഈ തന്തി മോള്,
കണ്ടാ കണ്ട കണ്ട ഈ ചെയ്ത്താവാദമുരിയ
എപ്പോ വന്ന്? ഞാൻ പറയണ അച്ചു അച്ഛൻ അച്ഛൻ വരൂ അച്ഛൻ, കേറ് കേറ്.
എന്താ അച്ഛൻ ഈ ഓളെ തൊട്ടാ
നീ ഇവളെ ശല്യം ചെയ്യാൻ പോയോ?
ഏ അവളിന്നെ ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ്.
ആരാടാ ഇഷ്ടത്തില്?
ആണോ?
ആ ഇജ്ജല്ലേ ഇഷ്ടാന്ന് പറഞ്ഞേ?
ആണോ? എന്നിട്ടാണോ ഇവിടെ വന്നിട്ട് ഈ വർത്താനൊക്കെ പറയാ?
ഞങ്ങൾ തമ്മിൽ
അതെ,
കിട്ടുണ്ടെന്ന്.
ഇഷ്ടത്തിലാണ് അച്ഛ.
തല്ല കയ്യാങ്കളി ഒന്നും വേണ്ട. അവൾ ഇഷ്ടാന്ന് ഇവന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവും.
എനിക്ക് ഇവനെ ഇഷ്ടമൊന്നുമല്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
ഈ അച്ഛൻ നമ്മ കണ്ടപ്പോഴല്ലേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹൃദയം കൈമാറി.
ഈ ഇവനിങ്ങനെ ഓരോന്ന് പറഞ്ഞ് നടക്ക ദിവസവും.
നീയല്ലേ നമുക്ക് ഇനി
എടി കള്ളത്തരൊന്നും പറയണ്ട.
ഏ
നിനക്ക്
എന്താ അച്ചു
ജയ് ഇവളെ ഇവനെ ഈ അയച്ചിട്ടുള്ള
നിനക്ക് നിന്റെ അച്ഛനെ പേടിയാണെങ്കിൽ അത് പറയാ.
ഇഷ്ടല്ലെങ്കിൽ റിയൽ ആയിട്ട് പറഞ്ഞാ പോരെ? ഇതിന് അച്ഛനോ
നിനക്ക് ഇവന് ഇഷ്ടാണെങ്കിൽ ഞാൻ കല്യാണം കഴിപ്പിച്ചുതരാം. അല്ലാതെ ഇയാളെ പേടിച്ചിട്ട് നീ മിണ്ടാതിരിക്കണ്ട.
എന്റെ അച്ഛൻ അങ്ങനെ മൂരാച്ചിയൊന്നുമല്ല.
ഒലക്ക ഉണ്ടാക്കും ഈ ഒലക്ക.
ഓൾക്ക് വേറെ കല്യാണാലോ ആലോചിച്ചിട്ടുണ്ടാവും ചെങ്ങായി. അപ്പൊ വന്നിട്ട് നമ്പർ ഇറക്കണ്.
പോടാ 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 പോടാ, കിട്ടൂടല്ലേന്ന്.
ദേ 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 വേണ്ട വേണ്ട, എന്റെ അനിയൻ അങ്ങനത്തെ ആളല്ല. ഇനി അവൻക്ക് അവളെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അവൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ കല്യാണം നടത്തി കൊടുക്കും.
എന്താ ആളല്ല? എങ്ങനെ എങ്ങനെ എങ്ങനെ
എന്തായാലും നിങ്ങളെ പോലെ ആവാൻ ഞാൻ സമ്മതിക്കൂല. ഇവരുടെ കല്യാണം ഞാൻ നടത്തി കൊടുക്കും. എടി നിനക്ക് അവനെ ഇഷ്ടാണോ?
എങ്ങനെ ഞാൻ സമ്മതിക്കണ്ടേ?
എനിക്കിഷ്ടല്ല.
ഇനി അവൾക്ക് ഇഷ്ടാണ്.
എടി നീ നിന്റെ അച്ഛനെ പേടിക്കൊന്നും വേണ്ട,
നീ അച്ഛനെ പേടിക്കാണ്ട് സത്യത്തിൽ റിയലായിട്ട് പറയും.
പോടോ.
സത്യസന്ധമായിട്ട് പറഞ്ഞോ.
ഇവന് ഭ്രാന്താ വാ പോവാ.
എടി ഭ്രാന്ത് നിന്റെ നിന്റെ വായെന്ന്
അച്ചു, നീ എങ്ങനെ
പിന്നെ ഇവൻ കാണിച്ചു കൊടുക്കുന്ന
പറയിപ്പിക്കണം നീട്ടാ.
വേണ്ട ചേച്ചി.
ചോദിക്കണം നാട്ടുകാരുടെ അടുത്ത്, അപ്പൊ മനസ്സിലാവും ഇവന് ഭ്രാന്താന്ന്.
എന്ത് എന്ത് ഇവിടെ ഇതുവരെ ഒരു കംപ്ലൈന്റ് ഈ നാട്ടുകാർ ഇവനെ കൊണ്ട് പറഞ്ഞിട്ടില്ല. പിന്നെ നിനക്ക് അച്ഛനും മോക്കും ഇത്ര വലിയ കംപ്ലൈന്റ്?
അച്ഛാ ഇവര് രണ്ടുപേരും ഫ്രോഡാന്ന് തോന്നുന്നു, നമുക്ക് പോവാ.
അച്ചു
ദേ എന്റെ മോനെ തൊട്ടാണ്ടല്ലോ.
ഒറ്റ തന്നാണ്ടല്ലോ പാട്ടി. ആ നിന്നെ വഴിന്ന് കിട്ടുമല്ലോ അവനെ കയ്യിലേക്ക്.
ആ ഒരു അച്ഛനും മോളും വന്നേക്കണ്. എന്ത് നീ വഴിന്ന് കിട്ടിയ എന്തോ ചെയ്യും, പോടാ
ആ കിട്ടൂടാ നമുക്ക്
പോവാ പോവാ പോവാ.
ഇറങ്ങി പോടാ. തോന്തേ മോളും വന്നേക്കണു.
സീത്തന്മാര് സീത്തന്മാര്
അച്ചു
ഏ ഞ പറഞ്ഞു വന്നേക്കാ.
അച്ചു
മോളെ നല്ല രീതി വളർത്ത്, അല്ലാതെ ഇങ്ങനൊക്കെ ഉണ്ടാവും.
അച്ചു ഇൻസ്റ്റാഗ്രാമിൽ
ഓടാ പട്ടി,
മോളെ ചാടിപ്പോയിന്ന് നോക്കിക്കോ. നല്ല രീതിയിൽ എന്റെ മോനായനെ കൊണ്ട് അവള് ഇഷ്ടാണോന്ന് അവര് പ്രേമിക്കുകയാണെങ്കിൽ കല്യാണം കഴിപ്പിക്കാന്ന് ഞാൻ പറഞ്ഞതാ. വേണ്ട, നിങ്ങൾക്ക് ഇഷ്ടമല്ലാതെ തീരെ വേണ്ട. കാരണം എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്തൊരു ബന്ധാ. എന്റെ മോനെ നല്ല കുട്ടീനെ കിട്ടും. മോളെ വേറെ
ഞാനൊന്ന് ഞാനൊന്ന് യാത്ര ആക്കിട്ടെ.
മോളെ വേറെ ചാടി പോണം നോക്കിക്കോ. ചേട്ടന്മാര് ചോദിക്കാൻ വന്നേക്കണു ഒരു അച്ഛനും മോളും. നീ എന്തുവായ നോക്കിക്കട, കേറിപ്പോടാ. അല്ല പിന്നെ.
ഓടി അവിടുന്ന്.